Hello all. അപ്പോൾ നമ്മൾ പൊതുജനാരോഗ്യത്തിൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ടോപ്പിക്കായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് വൈറസ് രോഗങ്ങളെ പറ്റിയാണ്. ഓക്കെ, എന്താണ് വൈറസ് രോഗം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വൈറസ് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഒരു പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ DNA അല്ലെങ്കിൽ RNA തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയുള്ള ഒരു സൂക്ഷ്മജീവിയാണ് എന്തെന്ന് പറയുന്നത് വൈറസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വൈറസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൈറസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു പ്രോട്ടീൻ ആവരണമുണ്ട്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രോട്ടീൻ കൊണ്ടുള്ള ഒരു ആവരണമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ ഒന്നെങ്കിൽ DNA അല്ലെങ്കിൽ RNA. Okay, DNA അല്ലെങ്കിൽ RNA തന്മാത്രകൾ ഉൾക്കൊള്ളുന്ന ഒരു ലഘുഘടനയുള്ള ഒരു സൂക്ഷ്മജീവിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വൈറസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? Then അത് കഴിഞ്ഞ് എന്തോ പറയുന്നത്, സോറി, ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വന്യജീവികളിൽ നിന്നും മനുഷ്യരിലെത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗം എന്താണ്? വന്യജീവികളിൽ നിന്ന് മനുഷ്യരിലെത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗം ഏതാണെന്ന് ചോദിച്ചാൽ അതെന്ന് പറഞ്ഞാൽ എബോളയാണ്. ഓക്കെ, ഈ എബോള രോഗം പകരുന്നതിന് കാരണമാകുന്നത് ചിമ്പാൻസി, ഗൊറില്ല, പഴം ഭക്ഷിക്കുന്ന വവ്വാലുകൾ. ഓക്കെ അല്ലേ? അപ്പോൾ വന്യജീവികളിൽ നിന്ന് മനുഷ്യരിലെത്തുകയും ഭീതിജനകമാം വിധം വ്യാപിക്കുകയും ചെയ്യുന്ന വൈറസ് രോഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? എബോളയാണ്. ഇനി എബോള എങ്ങനെയൊക്കെയാണ് പകരുന്നത്? ചിമ്പാൻസി വഴി, ഗൊറില്ല, പഴം ഭക്ഷിക്കുന്ന വവ്വാലുകൾ, ഇതൊക്കെ വഴിയാണ് എന്ത് ചെയ്യുന്നത്? എബോള രോഗം പകരുന്നത്. ഇനി പ്രധാന വൈറസ് രോഗങ്ങൾ. അപ്പോൾ ഈ പേരുകളെല്ലാം പഠിക്കാം, ഏതൊക്കെയാണ് പ്രധാന വൈറസ് രോഗങ്ങൾ. നമുക്ക് എക്സാമിന് ചിലപ്പോൾ കുറേ രോഗങ്ങൾ വന്നിട്ട് ഇതിൽ വൈറസ് രോഗം ഏത്, അല്ലെങ്കിൽ ബാക്ടീരിയ രോഗം ഏത്, അല്ലെങ്കിൽ വൈറസ് രോഗമല്ലാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണ്? ഡെങ്കിപ്പനി, chicken pox, measles, yellow fever, chikungunya, Ebola, SARS, influenza, വസൂരി, പോളിയോ, പേവിഷബാധ, ഹെപ്പറ്റൈറ്റിസ്, പക്ഷിപ്പനി, എയ്ഡ്സ്, പന്നിപ്പനി, മുണ്ടിനീര്, ജലദോഷം, അഞ്ചാം പനി, ജപ്പാൻ ജ്വരം, കുരങ്ങുപനി. അപ്പോൾ ഇത്രയും എന്താണ് നമ്മുടെ വൈറസ് രോഗങ്ങളാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രധാന രോഗങ്ങളും അതിൻ്റെ രോഗകാരികളും. അപ്പോൾ ഈ പറയുന്ന രോഗങ്ങളെല്ലാം എന്താണ്? വൈറസ് രോഗങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട വൈറസ് രോഗവും അതിന് കാരണമായ രോഗകാരിയായ വൈറസിൻ്റെ നെയിമും നമ്മൾ അറിഞ്ഞിരിക്കണം. ഡെങ്കിപ്പനി. ഡെങ്കിപ്പനിയാണെങ്കിൽ ആൽഫ വൈറസ് അല്ലെങ്കിൽ arbo virus, IgM virus. അങ്ങനെ ഇത് മൂന്നെണ്ണം എന്താണ് ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന ഒരു രോഗകാരിയാണ്. എന്തൊക്കെയാണ്? Alpha virus, arbo virus, IgM virus.
കുരങ്ങുപനി ഫ്ലാവി വൈറസ് അല്ലെങ്കിൽ KFD virus. Okay, flavi വൈറസും KFD വൈറസും കുരങ്ങുപനിക്ക് കാരണം. ഡെങ്കിപ്പനിക്ക് ആരൊക്കെയാണ്? ആൽഫ വൈറസ് ഉണ്ട്, അർബോ വൈറസ് ഉണ്ട്, IgM virus ഉണ്ട്. കുരങ്ങുപനിക്ക് flavi virus, KFD virus. ഇനി സാഴ്സ് ആണ് നമ്മളിവിടെ എന്ത് വൈറസ് ആയിരുന്നു? Corona virus. Corona virus കാരണമായിരുന്നു നമ്മളെന്താ സാഴ്സ് എന്നുള്ള രോഗമുണ്ടായിരുന്നത്. Then പന്നിപ്പനിയാണെങ്കിലോ H1N1, പന്നിപ്പനിയാണെങ്കിൽ H1N1, പക്ഷിപ്പനിയാണെങ്കിലോ H5N1. അപ്പോൾ പന്നിപ്പനിയാണെങ്കിൽ H1N1ഉം പക്ഷിപ്പനിയാണെങ്കിൽ H5N1ഉം. ഓക്കെ, അപ്പോൾ കുരങ്ങുപനിക്ക് കാരണം ഫ്ലാവി വൈറസ് അല്ലെങ്കിൽ KFD virus ആണ്. പിന്നെ സാഴ്സ് നമുക്കറിയാം എന്താണ്, കൊറോണ വൈറസ് ആണ്. പന്നിപ്പനിക്കാണെങ്കിൽ H1N1, പക്ഷിപ്പനിക്കാണെങ്കിൽ H5N1. ഇനി പോളിയോ ആണെങ്കിൽ പോളിയോ വൈറസ്, ആ പേര് തന്നെയുണ്ട്. Then chicken pox ആണെങ്കിൽ വാരിസെല്ല സോസ്റ്റർ. എന്താണ്? Varicella zoster. Chicken പോക്സിന് കാരണമായ വൈറസ് ഏതാണ്? Varicella zoster. അപ്പോൾ ഈ പറയുന്ന എല്ലാം വൈറസ് രോഗങ്ങളാണ്, മറക്കരുത്. ചിക്കൻ പോക്സ്, വാരിസെല്ല സോസ്റ്റർ. പിന്നെ ചിക്കൻ ഗുനി ആണെങ്കിലോ അതൊന്നും വേണേ ചിക് വി വൈറസ്. അപ്പോൾ ഈ ചിക് വി വൈറസ് എന്ന് കാണുമ്പോൾ ചിലപ്പോൾ ചിക്കൻ പോക്സിൻ്റെ ആണോ ചിക്കൻ ഗുനിയയുടെ ആണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് പഠിക്കുക. ചിക്കൻ ഗുനിയാണെങ്കിൽ ചിക് വി വൈറസ്, ചിക്കൻ പോക്സ് ആണെങ്കിൽ ഏതാണ്? വാരിസെല്ല വൈറസ്. ഏതാണ്? Varicella virus. Chicken pox ആണെങ്കിൽ വാരിസെല്ല വൈറസും ചിക്കൻ ഗുനിയാണെങ്കിൽ ഏതാണ്? ചിക് വി വൈറസ്. ഡെങ്കിപ്പനി ഏതായിരുന്നു? ആൽഫ വൈറസ് അല്ലെങ്കിൽ ആർബോ വൈറസ് അല്ലെങ്കിൽ IgM virus. ഇനി അടുത്ത രോഗം എന്ന് പറഞ്ഞാൽ എയ്ഡ്സ്. എയ്ഡ്സിന് കാരണം ആരാണ്? HIV virus. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. എയ്ഡ്സിന് കാരണമായ രോഗകാരി HIV virus. മുണ്ടിനീരാണെങ്കിലോ മിക്സോ വൈറസ്. മുണ്ടിനീര് മിക്സോ എമാമ, അത് നോക്കിയാൽ മുണ്ടിനീര് മിക്സോ വൈറസ്. എബോള ആണെങ്കിൽ എബോള വൈറസ്, ആ പേര് തന്നെയുണ്ട്. വസൂരി ആണെങ്കിലോ വേരിയോള വൈറസ്. വസൂരി ആണെങ്കിൽ വേരിയോള വൈറസ്. ജലദോഷത്തിന് കാരണമായ രോഗം എന്താണ്? Rhino virus. ജലദോഷത്തിന് ആരാണ് കാരണം? Rhino virus. അപ്പോൾ എയ്ഡ്സിന് HIV virus, മുണ്ടിനീരാണെങ്കിൽ ആ പേര് തന്നെ എന്താണ്? Myxo virus, Ebola Ebola virus, വസൂരി വേരിയോള വൈറസ്, ജലദോഷമാണെങ്കിൽ റൈനോ വൈറസ്. ഇനി അഞ്ചാം പനിയാണെങ്കിലോ റൂബിയോള വൈറസ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുവാണ്. എന്തുവാണ് ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന രോഗം, ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന രോഗം ഏതാണ്? ജലദോഷമായിരുന്നു. ഓക്കെ, ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന രോഗം എന്ന് പറയുന്നത് ജലദോഷമാണ്. അതിന് കാരണമായ രോഗകാരി എന്ന് പറയുന്നത് റൈനോ വൈറസ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചത് ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം അല്ലെങ്കിൽ സാവധാനത്തിൽ പകരുന്ന രോഗം ഏതാണ്? കുഷ്ഠം രോഗമാണ്. ഓക്കെ, അപ്പോൾ അത്രയും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും രോഗങ്ങളും രോഗകാരികളും പഠിക്കാം. ഇനി നമ്മൾ എയ്ഡ്സ് നമ്മൾ പറഞ്ഞു എന്താണ്? ഒരു വൈറസ് രോഗമാണ്. വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗമാണ് എയ്ഡ്സ്. എയ്ഡ്സിന് കാരണമായ രോഗകാരി ആരാണ്? HIV virus ആണെന്നും പറഞ്ഞു. ഈ എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് 1981 അമേരിക്കയിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. എയ്ഡ്സ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതെന്നാണ് 1981 അമേരിക്കയിലാണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ HIV വൈറസിന്, എയ്ഡ്സിന് കാരണമായ വൈറസ് ഏതാണ്? HIV virus. അതിനെ ആദ്യമായിട്ട് കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ ലൂക്ക് മൊണ്ടേഗ്നിയർ. ആരാണ്? ലൂക്ക് മോണ്ടേഗ്നിയർ ആണ് എന്താണ് HIV വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ 1981-ലാണ് ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിൽ. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് 1983 ആയപ്പോഴത്തേക്കും ലൂക്ക് മോണ്ടേഗ്നിയർ HIV വൈറസിനെ എന്ത് ചെയ്തു? കണ്ടെത്തി. ഇനി HIV വൈറസിൻ്റെ ജനിതക ഘടകം ഏതാണ്? RNA ആണ്. HIV വൈറസിൻ്റെ ജനിതക ഘടകം ഏതാണ്? RNA ആണ്. ഇനി RNA ഉള്ള വൈറസുകളെ വിളിക്കുന്ന പേരാണ് റിട്രോ വൈറസ്. RNA ഉള്ള വൈറസുകൾ അറിയപ്പെടുന്ന എന്താണ്? Retro virus. അപ്പോൾ 1981-ൽ അമേരിക്കയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തു. പിന്നെ എയ്ഡ്സിന് കാരണമായ രോഗകാരി HIV വൈറസാണ്. അത് ആദ്യമായിട്ട് കണ്ടെത്തൽ ലൂക്ക് മോണ്ടേഗ്നിയർ ആണ്. 1983-ലാണ് കണ്ടെത്തുന്നത്. ഇനി HIV വൈറസിൻ്റെ ജനിതക ഘടന ഏതാണ്? RNA ആണ്. RNA ഉള്ള വൈറസുകൾ അറിയപ്പെടുന്നത് എന്താണ്? Retro virus. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലായിരുന്നു 1986. അതായത് ഇവിടെ നിന്ന് 2 വർഷം കഴിഞ്ഞ് 1983 ആയി. 1983-ൽ എന്ത് ചെയ്തു? HIV വൈറസിനെ കണ്ടുപിടിച്ചു അല്ലേ? ആരാണ്? ലൂക്ക് മോണ്ടെഗ്നിയർ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ചെന്നൈയിൽ എന്ത് ചെയ്തു? ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തു ഇന്ത്യയിൽ. അത് കഴിഞ്ഞ് കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് അതിൻ്റെ തൊട്ടടുത്ത വർഷം 1987-ൽ പത്തനംതിട്ടയിലാണ്. ഓക്കെ, ഈ പത്തനംതിട്ടയ്ക്ക് വേറൊരു പ്രത്യേകത കൊണ്ട് ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ് എന്നുള്ളത് നമ്മളെ പത്തനംതിട്ട. ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? പത്തനംതിട്ടയാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ് 1986-ൽ. കേരളത്തിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് പത്തനംതിട്ടയിൽ 1987. പത്തനംതിട്ടയ്ക്ക് വേറൊരു കാര്യം കൂടെ എന്തുണ്ട്? ആദ്യ പോളിയോ വിമുക്ത ജില്ലയാണ് പത്തനംതിട്ട എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 1 ആണ്. അങ്ങനെ ആചരിക്കാൻ തുടങ്ങിയ വർഷം എന്നാണ് 1988. അതായത് 1987-ൽ പത്തനംതിട്ടയിൽ റിപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ആ തൊട്ട് അടുത്ത വർഷം 1988-ൽ എന്ത് ചെയ്തു? ഡിസംബർ 1 മുതൽ 1988 ഡിസംബർ 1 മുതലാണ് എന്താണ് എയ്ഡ്സ് ദിനം നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. ഇനി എയ്ഡ്സിൻ്റെ ചിഹ്നം എന്താണ്? ചുവന്ന റിബണാണ്. ചുവന്ന റിബണാണ് എന്തെന്ന് പറഞ്ഞാൽ എയ്ഡ്സിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് രൂപകൽപ്പന ചെയ്തത് വിഷ്വൽ എയ്ഡ്സ് ആണ്. ആരാണ്? വിഷ്വൽ എയ്ഡ്സ് ആണ് എയ്ഡ്സിൻ്റെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ എയ്ഡ്സിൻ്റെ ചിഹ്നം ചുവന്ന റിബണാണ്. അത് രൂപകൽപ്പന ചെയ്ത ആരാണ്? വിഷ്വൽ എയ്ഡ്സ് ആണ്. ഇനി എയ്ഡ്സിൻ്റെ രോഗനിർണയത്തിനുള്ള പരിശോധനകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ELISA test, western blot, southern blot, NEVA, PCR, rapid test. ഇത് ഇത്ര എന്താണ് രോഗനിർണയ പരിശോധനകൾക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെസ്റ്റുകളാണ്. ഏതൊക്കെയാണ്? ELISA test, western blot, southern blot, NEVA, PCR, rapid test. ഇതിൽ എലിസ ടെസ്റ്റ് എന്ന് പറയുന്നതാണ് ആദ്യ ടെസ്റ്റ് ഏതാണ്? ഇത് ഈ പറഞ്ഞിരിക്കുന്നതിൽ ആദ്യ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എലിസ ടെസ്റ്റാണ്. ഇനി എയ്ഡ്സ് എലിസ ടെസ്റ്റിൽ എന്താണ് ഉപയോഗിക്കുന്ന ജീവകം? എലിസ ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ജീവകം എന്ന് പറയുന്നത് ജീവകം H ആണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് ഏതാണ്? എലിസ ടെസ്റ്റാണ്. ഈ എലിസ ടെസ്റ്റിൽ യൂസ് ചെയ്യുന്ന ജീവകം ഏതാണ്? ജീവകം H ആണ്.
ഓക്കെ, ഇനി എയ്ഡ്സ് ബാധ സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? സ്ഥിരീകരിക്കാൻ നമ്മൾ നടത്തുന്നത് വെസ്റ്റേൺ ബ്ലോട്ട്. ഓക്കെ, എയ്ഡ്സ് ബാധ സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? വെസ്റ്റേൺ ബ്ലോട്ടാണ്. ഇനി എയ്ഡ്സ് ബാധിക്കുന്നത് ലിംഫോസൈറ്റിനെയാണ്. എയ്ഡ്സ് ബാധിക്കുന്നത് എന്തിനെയാണ്? ലിംഫോസൈറ്റിനെയാണ് ബാധിക്കുന്നത്. എയ്ഡ്സ് ബാധ സ്ഥിരീകരിക്കാൻ നമ്മൾ നടത്തുന്നത് വെസ്റ്റേൺ ബ്ലോട്ട്. ആദ്യ ടെസ്റ്റ് ഏതായിരുന്നു? എലിസ ടെസ്റ്റ് ആയിരുന്നു. അതിൽ എന്താണ്? ജീവകം എച്ച് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് ജീവകം എന്ന് പറഞ്ഞത്. ഇനി എയ്ഡ്സ് ബാധിക്കുന്ന ലിംഫോസൈറ്റിനാന്ന് പറഞ്ഞു. എയ്ഡ്സ് രോഗികൾക്ക് നൽകുന്ന ചികിത്സ, അതിനെ വിളിക്കുന്ന പേരാണ് ART. എന്നാണ് എയ്ഡ്സ് രോഗികൾക്ക് നൽകുന്ന ചികിത്സ വിളിക്കുന്ന പേരെന്താണ്? ART. AIDS രോഗികൾക്ക് നൽകുന്ന മരുന്ന് ഏതാണെന്ന് വെച്ചാൽ ബ്യൂട്ടൈൻ അസിഡോ തൈമിഡിൻ. എന്താണ്? Butane azido thymidine. ഇത് കറുത്ത മൾബറിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ എയ്ഡ്സ് രോഗികൾക്ക് നൽകുന്ന മരുന്ന് ഏതാണ്? ബ്യൂട്ടൈൻ അസിഡോ തൈമിഡിൻ ആണ്. എയ്ഡ്സ് രോഗികൾക്ക് നൽകുന്ന ചികിത്സ ഏതാണ്? ART. Okay അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വൈറസ് രോഗങ്ങളെ പറ്റി പഠിക്കാനായിട്ട്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം. Thank.